ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈസി ഹെൽത്തിലേക്ക് സ്വാഗതം. എല്ലാ നക്ഷത്രക്കാർക്കും ഓരോ തരത്തിലുള്ള സ്വഭാവമായിരിക്കും ഉണ്ടാവുക. എന്നാൽ ചിലപ്പോൾ അത് നല്ല സ്വഭാവമായിരിക്കാം, ചിലപ്പോൾ മോശം സ്വഭാവം ആയിരിക്കാം. അനുസരണശീലം തീരെ ഇല്ലാത്ത ചില നക്ഷത്രക്കാർ ഉണ്ടായിരിക്കും. ഏതൊക്കെ നക്ഷത്രക്കാരാണ് ഇത്തരത്തിൽ അനുസരണശീലവും സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കുന്നവരും എന്ന് നമുക്ക് നോക്കാം. രോഹിണി നക്ഷത്രക്കാർക്ക് ഇത്തരത്തിൽ ഒരു മോശം സ്വഭാവം ഉണ്ട്. മറ്റുള്ളവരോട് നല്ല രീതിയിൽ പെരുമാറുന്നതിന് ഇവർക്ക് സാധിക്കുന്നു. എന്നാൽ ഇവരുടെ ഉള്ളിൽ ഒരു അഹങ്കാരവും ധാർഷ്ട്യവും ഉണ്ടാകും. ഇവരെ ഒരു കാര്യത്തിലും നിയന്ത്രിക്കാൻ സാധിക്കില്ല. ഒരിക്കലും ഇവരെ അനുസരിപ്പിക്കുന്നതിനും സാധിക്കുകയില്ല. രോഹിണി നക്ഷത്രക്കാർക്ക് ഇത്തരത്തിൽ ഒരു സ്വഭാവമുണ്ട് എന്നതാണ് ഇവരുടെ ഏറ്റവും മോശം സ്വഭാവം. തിരുവാതിര നക്ഷത്രക്കാർക്ക് ഇത്തരത്തിൽ ഒരു മോശം സ്വഭാവമുണ്ട്. ഇവർ ആര് പറഞ്ഞാലും അനുസരിക്കുകയില്ല. സ്വന്തം ഇഷ്ടത്തിന് പ്രാധാന്യം നൽകുന്നവരായിരിക്കും ഇവർ. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ പലപ്പോഴും പരാജയം ഏറ്റുവാങ്ങേണ്ടി വരുന്നു. മറ്റുള്ളവരാൽ നിയന്ത്രിക്കപ്പെടുന്നത് ഇവർക്ക് ഒരു കാരണവശാലും സഹിക്കാൻ പറ്റുകയില്ല. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് വളരെ പ്രയാസമാണ് ഇത്തരത്തിൽ ജീവിക്കുന്നതിന്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ പല വിധത്തിലുള്ള പ്രതിസന്ധികളും പ്രയാസങ്ങളും ഇവർ അനുഭവിക്കേണ്ടതായി വരുന്നു. ആയില്യക്കാർ ഇത്തരം സ്വഭാവക്കാരായിരിക്കും. ഇവർക്ക് സ്വയം തീരുമാനങ്ങളായിരിക്കും ഏറ്റവും വലുത്. അവനവന്റെ ഇഷ്ടത്തിനും സ്വകാര്യതയ്ക്കും പ്രാധാന്യം നൽകുന്നവരായിരിക്കും ഇവർ. ഇക്കൂട്ടരെ നിയന്ത്രിച്ചു നിർത്തുന്നത് വളരെയധികം ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നതാണ്. ഒരിക്കലും നിയന്ത്രിക്കുന്നതിന് വേണ്ടി ശ്രമിക്കരുത്. ഇത് കൂടുതൽ അപകടങ്ങൾ വിളിച്ചു വരുത്തുകയാണ് ചെയ്യുക. ഉത്രം നക്ഷത്രക്കാർക്ക് മറ്റുള്ളവരെ അനുസരിക്കുന്നതിനുള്ള പ്രവണത ഉണ്ടാകും. തങ്ങളുടെ കാര്യത്തിൽ നിയന്ത്രണങ്ങൾ വെക്കുന്നതിന് വേണ്ടി ഇവർ ആരെയും അനുവദിക്കുന്നില്ല. എന്താണ് തനിക്ക് വേണ്ടതെന്ന് ആലോചിച്ച് അതിന് പരിഹാരം കാണുന്നതിന് ഇവർക്ക് സാധിക്കും. എങ്കിലും ഉപദേശങ്ങളെ സ്വീകരിക്കുകയോ അനുസരിക്കുകയോ ഇല്ല. വിശാഖം നക്ഷത്രക്കാർക്ക് ഇത്തരത്തിൽ ഒരു സ്വഭാവമുണ്ട്. ആരൊക്കെ എന്തൊക്കെ അഭിപ്രായങ്ങൾ പറഞ്ഞാലും അവർ അവർക്ക് ഇഷ്ടമുള്ളത് മാത്രമേ ചെയ്യുകയുള്ളൂ. ഇക്കൂട്ടരെ ഒരു കാരണവശാലും നിയന്ത്രിക്കാൻ സാധിക്കുകയില്ല. അഭിപ്രായങ്ങളെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിലും ഒരിക്കലും നിയന്ത്രണങ്ങൾ ഇവർ അംഗീകരിക്കുകയില്ല. ഉത്രാടം നക്ഷത്രക്കാർക്ക് ഇത്തരത്തിൽ വളരെ നല്ല സ്വഭാവമാണ് ഉള്ളത്. ഇവർ എടുക്കുന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും അതിനുവേണ്ടി പ്രയത്നിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഇവർ പല അവസരങ്ങളിലും മുന്നിലേക്കെത്തുന്നതിനുള്ള സാധ്യത ഉണ്ട്. മറ്റുള്ളവർ ഇവരുടെ കാര്യത്തിൽ ഇടപെടരുത് എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈസി ഹെൽത്തിലെ പുതിയ ഹെൽത്ത് ടിപ്പുമായി ഞാൻ ഉടനെ തന്നെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.